ഇത്തരം ആളുകൾക്ക് അള്ളാഹു അവരുടെ തിന്മകൾ നന്മയുടെ ഭാഗത്തേക്ക് ആഡ് ചെയ്യും. അങ്ങനെ അവർ സ്വർഗത്തിലേക്ക് പോകും, അതിവിശാലമായ സ്വർഗത്തിലേക്ക്. ഈ ആയത്ത് കേട്ടിട്ടാണ് അംർ ബിനുൽ ജമൂഹ് റളിയല്ലാഹു അൻഹു ഉഹുദിന്റെ രണാങ്കളത്തിൽ ക്ഷീണിച്ചപ്പോൾ തിന്നാന്ന് കരുതിയെടുത്ത കാരക്കച്ചീളുകൾ വലിച്ചെറിയുന്നത്. സാരി ഓടി വരൂ എന്നാ quran പറയുന്നേ. അള്ളാഹുവിന്റെ റസൂൽ ഉറക്കം ഓതാണ്, സാരി ഇലാ മഗ്ഫിറത്തിൻ മിർ റബ്ബിക്കും, ഓടി വരാനാ പറയണേ. അപ്പൊ ഈ കാരക്ക തിന്നിട്ട് ടൈം കളയാൻ പറ്റൂല, മൊബൈൽ ഫോണിൽ അഡിക്റ്റ് ആയിട്ട് ടൈം കളയാൻ പറ്റൂല, കള്ള് കുടിച്ചിട്ട് ബോധം കെട്ടിട്ട് ടൈം കളയാൻ പറ്റൂല. അംർ ബിൻ ജമൂഹ് റളിയല്ലാഹു അൻഹു 60-ാമത്തെ വയസ്സിൽ ഇസ്ലാമിലേക്ക് കടന്നു വരുന്നത്. ജന്മന വലത് കാലിന് സ്വാധീനമല്ലായിരുന്നു, ഇടത് കാലിൽ കൊക്കിച്ചാടിയാണ് മരിക്കുക. നടക്കൽ മനാത്തയുടെ ഫാനായിരുന്നു. ഈ മനാത്തക്ക് ആരാധന അർപ്പിക്കുന്നതിനിടയിൽ തൻ്റെ 3 മക്കളും ഇസ്ലാമിലേക്ക് കടന്നു വന്നു. അവർ വാപ്പാനെ കുറേ പറയുന്നുണ്ട്, ഇത് ശരിയല്ല ശരിയല്ല. പക്ഷെ അദ്ദേഹത്തിൻ്റെ തലയിൽ അപ്പോഴൊന്നും ലേറ്റ് അടിച്ചില്ല. മക്കൾ നന്നായാൽ വാപ്പ നന്നാകുന്നതിൻ്റെ ഒരു ഉദാഹരണമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സദസ്സിലെത്തി ഇസ്ലാമിലേക്ക് കടന്നു വന്നു. പിറ്റത്തെ വർഷം ഹിജ്റ 2-ാം വർഷത്തിൽ ബദറിൻ്റെ വിളിയാളം ഉയർന്നു. ഇതുവരെയും 60 വർഷം മനാത്തയെ പൂജിച്ചതിൻ്റെ പ്രതികരണം അദ്ദേഹത്തെ വല്ലാതെ അലോസരപ്പെടുത്തി. ഇന്നത് തീർക്കണമെന്ന് കരുതിയിട്ട് അള്ളാന്റെ റസൂലിൻ്റെ മുന്നിലെത്തി യുദ്ധത്തിന് പോവാൻ സമ്മതം ചോദിച്ചിട്ട് മക്കൾ 3 പേരും പ്രതിരോധിച്ച് നബിയുടെ മുന്നിൽ നിന്നു. ഞങ്ങൾ മൂന്നാൾ യുദ്ധത്തിനുമുണ്ട്, വാപ്പ വൃദ്ധനാണ്, ജന്മന അംഗവൈകല്യമുണ്ട്, അതുകൊണ്ട് ഇപ്പോൾ സമ്മതം കൊടുക്കരുത്. ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വീട്ടിലേക്ക് മടങ്ങാൻ വേണ്ടി അദ്ദേഹത്തോട് കൽപ്പിക്കുന്നു. ദുഃഖപൂർവ്വം അദ്ദേഹം മടങ്ങിപ്പോകുന്നു. കൃത്യം ഒരു വർഷം കഴിഞ്ഞപ്പോൾ ഉഹുദിൻ്റെ വിളിയാളം ഉയർന്നു. പിന്നെയും ചെന്നു. മക്കൾ പ്രതിരോധിക്കാൻ ശ്രമിച്ചു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വീട്ടിലേക്ക് പോകാൻ വേണ്ടി അദ്ദേഹത്തോട് കൽപ്പിക്കുകയും ചെയ്തു. അസമയത്ത് പൊട്ടിക്കരഞ്ഞുകൊണ്ട് മഹാനുഭാവൻ പറഞ്ഞു, ഇന്നി ലഅജിദു റീഹൽ ജന്നത്തി മിൻ വറാഇ ഉഹുദ്. ഉഹുദ് മലയ്ക്ക് അപ്പുറത്തുനിന്ന് സ്വർഗത്തിന്റെ വാസന വരുന്നു റസൂലെ, എന്നെ സമ്മതിക്കണം. മുത്തറസൂലിന്റെ കാര്യങ്ങളൊക്കെ മനസ്സിലായി, പോവാൻ പറഞ്ഞു. അങ്ങനെയാണ് ധീരമായി പോരാടി ക്ഷീണിച്ചിരിക്കുമ്പോൾ തൻ്റെ മടിക്കുത്തിലുള്ള കാരക്ക കഷ്ണം തിന്നാന്ന് മഹാനുഭാവൻ വിചാരിക്കണത്. അപ്പോഴേ ആ മുത്തറസൂൽ ഈ ആയത്തുറക്കം ഓതിക്കൊണ്ടിരിക്കുന്നത്. ഇനി കാത്തു നിൽക്കാൻ പാടില്ലെന്ന് പറഞ്ഞ് ആ കാരക്കയുടെ കഷ്ണങ്ങൾ ഉഹുദിൻ്റെ രണാങ്കളത്തിൽ ഉപേക്ഷിച്ച് അദ്ദേഹം പരിമളമടിച്ചു വീശിക്കൊണ്ടിരിക്കുന്ന സ്വർഗത്തിന് വേണ്ടി വീണ്ടും ഇറങ്ങുന്നത്. ഉജ്ജ്വലമായിരുന്നു അദ്ദേഹത്തിൻ്റെ ഉഹുദിൻ്റെ ജീവിതം. ഒരു കൈ വെട്ടേറ്റ് തൂങ്ങി ചാടുമ്പോൾ അതിങ്ങനെ മുന്നിക്ക് വരും. കാരണം തൊലിയിലെ കിടക്കണേ, ബാലൻസ് കിട്ടൂല, അദ്ദേഹത്തിന് മുന്നിലേക്ക് ആയാൻ കഴിയൂല. ഈ സാധനം ഇങ്ങനെ ശല്യപ്പെടുത്തിക്കൊണ്ട് മുമ്പിലുണ്ടാകും. അദ്ദേഹം നിലത്തിരുന്നു, ബാലൻസ് തെറ്റിക്കിടക്കുന്ന കയ്യ നിലത്തിങ്ങനെ കടന്നു. അദ്ദേഹത്തിന് ആഫിയത്തുള്ള ഇടതേ കാല് കൊണ്ട് ചാടി അതിൻ്റെ മേലെ ഇരുന്നു അദ്ദേഹം. എന്നിട്ടൊരൊറ്റ എഴുന്നേൽക്കൽ, ഷോൾഡറിൽ നിന്ന് അത് കീറി നിലത്ത് വീണു. ആ ശല്യം തീർന്നു.
നമ്മളെപ്പോലെ മോഹങ്ങളും വിചാരങ്ങളും മജ്ജയും മാംസമുള്ളൊരു മനുഷ്യൻ തൻ്റെ പിതാവിൻ്റെ മാതാവിൻ്റെ അടിസ്ഥാന വീട്ടിലേക്ക് പോകണമെന്ന മോഹം കൊണ്ട് ജീവിച്ചൊരു മനുഷ്യൻ ആ യുദ്ധത്തിൽ തന്നെ മഹാനുഭാവൻ സ്വർഗത്തിൻ്റെ പരിമളം ആസ്വദിച്ച് മരണപ്പെടുന്നു, രക്തസാക്ഷിയാകുന്നു. പരിശുദ്ധ quran ഇൽ സൂറത്തു ആലിമ്രാന്റെ തന്നെ 103-ാമത്തെ വാക്യം എന്താണ്? ദീർഘമായൊരു സൂക്തം. അതിൻ്റെ അവസാനം കുന്തും അല ശഫാ ഹുഫരിൻ മിനന്നാരി ഫഅൻഖദകും മിൻഹാ, നിങ്ങൾ നരകത്തിൻ്റെ ആ വക്കിലെത്തിയിരുന്നു, അടുത്ത സ്റ്റെപ്പ് നരകത്തിലേക്ക് വീണു പോകുമായിരുന്നു. ഫഅൻഖദകും മിൻഹാ, നിങ്ങൾ അതിൽ നിന്ന് ഞാൻ രക്ഷിച്ചെടുത്തു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇത് വിശദീകരിക്കുന്നുണ്ട്. ഇഴാമ്പാറ്റകൾ തീയിലേക്കെന്ന വിധം മനുഷ്യർ നരകത്തിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുക. ഞാൻ അവരുടെ ഊരക്കെട്ടിന് പിടിച്ച് രക്ഷപ്പെടുത്തിക്കൊണ്ടേയിരുന്നു. ഞാൻ അവരെ ഊരക്കെട്ടിന് പിടിച്ച് രക്ഷപ്പെടുത്തിക്കൊണ്ടേയിരുന്നു. കയ്യിനും കാലിനൊക്കെ പിടിച്ചാൽ ചിലപ്പോൾ ബാലൻസ് തെറ്റി വീണുപോകും. അതില്ലാതിരിക്കാൻ രാവും പകലുമില്ലാതെ അവരെ ഞാൻ രക്ഷപ്പെടുത്തി. ലഅല്ലക ബാഖിഉൻ നഫ്സക്. ഇങ്ങനെ കഠിനാധ്വാനം ചെയ്ത് ഉറക്കും ഊണും ഉപേക്ഷിച്ച് ഈ മനുഷ്യരെല്ലാവരും സ്വർഗം പ്രാപിക്കണമെന്ന വിചാരത്തോടുകൂടെ അങ്ങ് അധ്വാനിച്ചാൽ അങ്ങയുടെ ശരീരം നശിച്ചു പോകൂലേ റസൂലേ എന്ന് സൂറത്തുൽ കഹ്ഫിൽ അള്ളാഹു ചോദിക്കുന്നുണ്ട്. ഇന്നമാ അലൈക്കൽ ബലാഗ്, അങ്ങ് എത്തിച്ചു കൊടുത്താൽ മതി. വാ അലൈനൽ ഹിസാബ്, അവരൊന്നും ഇത് സ്വീകരിക്കാത്തതിന് വല്ലാതെ വിഷമിക്കണ്ട, ഞാൻ കണക്കെടുത്തോളൂ എന്ന് പറയുന്നുണ്ട്. സൂറത്ത് യൂനുസിന്റെ 92-ാമത്തെ വചനം പരിശോധിക്കുക. ലൗ ശാഅ റബ്ബുക ലാമന മൻ ഫിൽ അർളി കുല്ലുഹും ജമീഅ അഫഅൻത തുക്രിഹുന്നാസ ഹത്താ യകൂനു മുഅ്മിനീൻ. അള്ളാഹു ഉദ്ദേശിച്ചാൽ എല്ലാവരും മുഅ്മിനീങ്ങളാകും. പിന്നെ അങ്ങ് ഇവരെല്ലാവരും ഇസ്ലാമിലേക്ക് എത്തണമെന്നും പറഞ്ഞ് കഠിനമായി അധ്വാനിച്ച് നിർബന്ധം പിടിച്ച് വാശി പിടിച്ച് ശരീരം നശിപ്പിക്കണമെന്ന് അള്ളാഹു ചോദിക്കുന്നുണ്ട്. മുത്തറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് വേണ്ടി ജീവിക്കുന്നു. ഈ നരകാഗ്നിയുടെ അടുത്തു നമ്മൾ എത്താതിരിക്കാൻ വേണ്ടി അവിടുന്ന് എങ്ങനെ ജീവിക്കണമെന്ന് കൃത്യമായി പഠിപ്പിച്ചു തരുന്നു. അതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രത്യേകത വിശദീകരിക്കുമ്പോൾ സൂറത്തുൽ അറാഫിന്റെ 156-7 വചനങ്ങളിൽ നമ്മൾ കാണുന്നത്. യുഹല്ലു ലഹുമു ത്വയ്യിബാത്ത്, നന്മ നമുക്ക് അനുവദിച്ചു തന്നു മഹാൻ. വയുഹരിമു അലൈഹിമുൽ ഖബായിസ്, വൃത്തികേടുകൾ അള്ളാഹുവിന്റെ റസൂൽ നമ്മിൽ നിന്ന് വിരോധിച്ചു. യളഉ അൻഹും ഇസ്റഹും വൽ അഗ്ലാലല്ലദീ കാനത് അലൈഹിം, അവരെ ബന്ധിച്ചിരുന്ന ചങ്ങലക്കെട്ടുകൾ അള്ളാഹിന്റെ റസൂൽ മോചിപ്പിക്കുന്നു, അത് തകർത്തെറിയുന്നു. അതുകൊണ്ടാണ് അവിടുന്ന് കാരുണ്യത്തിന്റെ പ്രവാചകനാകുന്നത്. അതുകൊണ്ട് ആ സൂറത്ത് തൗബയുടെ അവസാനത്തെ രണ്ട് വചനങ്ങളിൽ 128, 29 അള്ളാഹിന്റെ റസൂലിനെ കുറിച്ച് റഊഫ് റഹീം എന്ന് പ്രയോഗിക്കുന്നത്. അത്രമേൽ കാരുണ്യം, അത്രമേൽ കാരുണ്യം. അതുകൊണ്ടാണ് മഹാനായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ലോകത്തിൻ്റെ മൊത്തം കാരുണ്യമാണെന്ന്, റഹ്മത്തുല്ലിൽ ആലമീനാണെന്ന് സൂറത്തുൽ അംബിയാന്റെ 107-ാമത്തെ വാക്യത്തിൽ അള്ളാഹു പഠിപ്പിക്കുന്നത്. റഹ്മത്തുല്ലിൽ ആലമീൻ, ലോകത്തിൻ്റെ മൊത്തം കാരുണ്യം. നമ്മൾ സ്വർഗത്തിലേക്ക് എത്തണമെന്ന് കരുതി അള്ളാഹുവിൻ്റെ ദൂതർ വളരെ സുതാര്യമായൊരു മാർഗം നമുക്ക് പഠിപ്പിച്ചു തരുന്നു. അതാണ് പടച്ച റബ്ബിനെ അംഗീകരിച്ച് ജീവിക്കുക എന്നുള്ളത്. റബ്ബിന് വിരുദ്ധമാകുന്ന എല്ലാ സംഗതികളിൽ നിന്നും മാറി നിൽക്കുക എന്നുള്ളത്. പുതിയ കാലത്ത് വലിയ പ്രശ്നത്തിലാണ് നമ്മളൊക്കെ മുന്നോട്ട് പോണത്, അറിയാം. നമ്മുടെ സമൂഹം മൊത്തം അബദ്ധചലനം നടത്തിക്കൊണ്ടിരിക്കുന്നു. കാര്യബോധമില്ലാത്തൊരു തലമുറ സൃഷ്ടിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ലിബറലിസമൊക്കെ മൂത്ത് മൂത്ത് പോന്നിട്ട് ഇപ്പം അതിൻ്റെയൊക്കെ അപ്പുറത്ത് നമ്മുടെ ടീം ചെറുപ്പക്കാർ പൊതുവെ അനുഷ്ഠിച്ചുകൊണ്ടിരിക്കുന്ന കുറേ സംഗതികളൊക്കെ ഉണ്ട്, കുറേ സംഗതികളുണ്ട്. ഡിക്ക് എന്നാണ് ഇപ്പം അതിൻ്റെ പുതിയ പേര്. ഡിക്ക്, ഡിങ്ക്, ഡിക്കല്ല ഡിങ്ക്. എന്താ ഡിങ്ക് പറഞ്ഞ? ഡബിൾ ഇൻകം, അതാണ് ഡി, ഡബിൾ ഇൻകം, ഇരട്ടി വരുമാനം കിട്ടണം. പക്ഷേ നോ കിഡ്, കുട്ടികൾ പാടില്ല, ഭാര്യ പാടില്ല, ബന്ധങ്ങളും ബന്ധനങ്ങളും പാടില്ല. അടിച്ചു പൊളിച്ച് ജീവിക്കണം. കുറച്ച് പൈസ പോരാ, അത് ഇരട്ടി ഇരട്ടി എന്നൊക്കെ പറഞ്ഞ ഒരു പ്രതീകമാണ്. എത്രയേ ഇരട്ടി കിട്ടണം അത്രക്ക് കിട്ടണം. അതിനുവേണ്ടി ഏതൊക്കെ വൃത്തികെട്ട മാർഗങ്ങളുണ്ടോ അതെല്ലാം അനുഷ്ഠിക്കാം. നല്ല നല്ല വീട്ടിൽ ജനിച്ച് നല്ല നല്ല വീട്ടിൽ വളർന്ന ഒരു 6-7 സ്ത്രീകളെ ഒന്നിച്ചാണ് കോഴിക്കോട് അങ്ങാടിയിൽ നിന്ന് ഈയിടെ ഒരു ഹോട്ടൽ റെയ്ഡ് ചെയ്തിട്ട് പോലീസുകാർ പിടിച്ചുകൊണ്ടുപോണത്. ഭർത്താക്കന്മാരൊക്കെ ഉണ്ട് ഗൾഫിലും അവിടെയും പോയിട്ട് ജോലി ചെയ്യുന്നവർ. എന്നാലും ഒരു സ്ത്രീയുടെ റാക്കറ്റിൽപ്പെട്ട് ഇവരൊക്കെ അവരുടെ ശരീരം വിൽപ്പനയ്ക്ക് വെക്കുന്നു. ഒരാളുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടാൽ 1000 രൂപയാണ് അത്ര അവർക്ക് ഫീ കിട്ടുക. ഈ സ്ത്രീ വാങ്ങണത് 5ഉം 6ഉം രൂപ, ബാക്കിയൊക്കെ അവരുടെ വാടകയും അവരുടെ വരുമാനവും. ആലോചിച്ച് നോക്കണം. നല്ല കുടുംബത്തിൽ പറന്ന് മാന്യതയോടുകൂടെ ജീവിക്കുന്നവർ എന്താ സംഭവിക്കുന്നത്? ഇരട്ടി വരുമാനം വേണം, ഡബിൾ ഇൻകം, നോ കിഡ്. ശല്യപ്പെടുത്തും വിധം ഭർത്താവ്, കുട്ടി, മാതാപിതാക്കൾ, അവരെ നോക്കൽ, ഈ അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിച്ചുള്ള ജീവിതം, ഇതൊന്നും പറ്റൂല. കിഡ് പ്രയോഗമാണ്, ഒരു പ്രതീകമാണ്. കുട്ടീന്ന് മാത്രമല്ല, ബന്ധനങ്ങൾ തീരെ പാടില്ല. എന്നിട്ടോ അടിച്ചു പൊളിച്ച് ജീവിക്കണം. എത്ര വരെ, എത്ര വരെ? എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരാലോചിച്ച് നോക്കുക, എന്നെ കേൾക്കുന്ന സഹോദരിമാരാലോചിച്ച് നോക്കുക. മലപ്പുറം ജില്ലയിൽ ഏകദേശം തിരൂർ ഭാഗത്താണ് ഞാൻ ഈ പ്രസംഗിക്കുന്നത്. തിരൂരിൽ kerala ഗവൺമെൻറ് നടത്തുന്ന ഒരു ഡി അഡിക്ഷൻ സെൻ്ററുണ്ട്. കള്ളുകുടിച്ച് മയക്കുമരുന്നിന് അഡിക്റ്റായി മനുഷ്യത്വം മരവിച്ച് നിൽക്കുന്ന സഹോദരന്മാരെയും സഹോദരിമാരെയൊക്കെ കൊണ്ടുവന്ന് ചികിത്സിച്ച് നന്നാക്കുന്ന ഒരു കേന്ദ്രം. അവിടെയുള്ള പ്രധാനപ്പെട്ട ഡോക്ടർ ഏതാനും ആഴ്ച മുമ്പ് ഒരു പ്രസംഗം നടത്തിയപ്പോൾ അദ്ദേഹം പറയണത്, നമ്മുടെ ജില്ലയിൽ വിശേഷിച്ചും മയക്കുമരുന്നിലേക്ക് പുതിയതായിട്ട് കടന്നു വരുന്നത് യുവതികളും പെൺകുട്ടികളുമാണ് എന്നാണ്. മയക്കുമരുന്നിനെ കുറിച്ചുള്ള പ്രഭാഷണം ഫ്രീക്കന്മാരെന്നുള്ള പേരിൽ നമ്മൾ അവഗണിച്ച് നിർത്തുന്ന ഒരു വിഭാഗം ചെറുപ്പക്കാരിൽ മാത്രം പരിമിതമായിരുന്നു കുറേ കാലം. അപ്പം അവിടെ നിന്നൊക്കെ പോന്നു. പെൺകുട്ടികളെയും യുവതികളെയും പിടിച്ചിരുത്തി ഇതേക്കുറിച്ച് ബോധവൽക്കരണം നടത്തേണ്ട അവസ്ഥയിലേക്ക് സാഹചര്യമെത്തി. സ്റ്റാമ്പ് സ്റ്റിക്കർ സൈസ് മയക്കുമരുന്നുകളാണ് അത്ര അവർ ധാരാളമായി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. kerala ത്തിൽ 11 ടൈപ്പ് മയക്കുമരുന്ന് സുലഭമാണ്. മുത്തുമുഅ്മിനീങ്ങൾ സ്വലാത്തും കരുതി ദിക്റും കരുതി ഈ പള്ളിയിലും പരിസരത്തും ഒരുമിച്ച് കൂടിയിരിക്കുമ്പോൾ അവരോട് എന്തിനത് പറയുന്നു എന്ന് എനിക്ക് തന്നെ തോന്നണുണ്ട്. അവരോട് എന്തിനത് പറയണത്? ഞാനീ പറയണത് മുംബൈയിലെ കഥയല്ലാത്തത് കൊണ്ട്, മെട്രോ സിറ്റികളുടേതല്ലാത്തത് കൊണ്ട്, കൊൽക്കത്തയിലെയും ചെന്നൈയിലെയും കഥയല്ലാത്തത് കൊണ്ട്, 25,000 ഔദ്യോഗിക വേഷകൾ പ്രവർത്തിക്കുന്ന പശ്ചിമ ബംഗാളിലെ സോണാഗച്ചിയിലെ കഥയല്ലാത്തത് കൊണ്ട്, നമ്മുടെയൊക്കെ താനൂരിലും നമ്മുടെയൊക്കെ പുത്തന്തെരുവിലും നമ്മുടെയൊക്കെ ഓരോ ഗ്രാമങ്ങളിലും 11-ലധികം മയക്കുമരുന്നുകൾ സുലഭമായി ലഭ്യമാണെന്ന്. ഒരൊറ്റ പ്രാവശ്യം മൂക്കിലൂടെ കയറിയാൽ മതി MDMA. ആ മോൻ അതിന് അഡിക്റ്റായി മാറും. ഒരൊറ്റ പ്രാവശ്യം. അതിന് സ്മെല്ലില്ല, പ്രത്യേകിച്ച് കളറില്ല, ടേസ്റ്റില്ല, എങ്ങനെയും പറ്റിക്കാം എന്നർത്ഥം. പഞ്ചസാരയേക്കാൾ ചെറിയ തരികളിൽ ലഭ്യമാകുന്ന സാധനം കൈയിൻ്റെ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് ഒട്ടിച്ചു വെച്ച് നമ്മുടെ കുട്ടിയുടെ മുഖത്ത് മൂക്കിലൂടെ ഒന്നുകൂടെ ഉരസിയെടുത്താൽ മാത്രം മതി. എന്തോന്ന് തേച്ചു എന്ന് പോലും കുട്ടിക്കറിയില്ല. കാരണം അതിന് പ്രത്യേകിച്ച് ഒരു സ്മെല്ലൊന്നുമില്ല. അവൻ്റെ കൈ തട്ടിയെന്നേ വിചാരിക്കുള്ളൂ. 24 മണിക്കൂറാകുമ്പോൾ കുട്ടി വയലൻ്റ് ആകും, തലയിടിക്കാൻ തുടങ്ങും, അവന് ഹെഡേക്ക് വരും, വൊമിറ്റ് ചെയ്യാൻ തോന്നും. ആ സമയത്ത് അവനെ പറ്റിച്ച ചങ്ങാതി കോളയും, ഒന്ന് പുറത്തു പോവല്ലേ എന്നൊക്കെ ചോദിക്കും. അതെന്നെ ചോദിക്കണം എന്നില്ല, എന്തെങ്കിലും ഒന്ന് ചോദിക്കും. എനിക്ക് വയ്യ, ഒരു ജാതി വിമ്മിട്ടെന്നവൻ പറയും. ആ അത് ശരി, നീ വാ, അതിനുള്ള മരുന്ന് ഞാൻ തരാമെന്ന് പറയും. പിറ്റേ ദിവസം കൊടുക്കും. രണ്ടോ മൂന്നോ ദിവസം കൊടുത്താൽ അതിൽ നിന്ന് മോചിക്കാൻ സാധാരണഗതിയിൽ സാധ്യമല്ലാത്ത വിധം ഈ കുട്ടി അഡിക്റ്റായി പോകും. പിന്നെ 4 വർഷമാണ് ജീവിതം, വല്ലാതെ പോയാൽ 7 വർഷം. പക്ഷെ 4 വർഷമാകുന്നതിൻ്റെ മുമ്പ് തനി ഭ്രാന്തനായിട്ടുണ്ടാകും. നല്ല ഏതെങ്കിലും ഉമ്മയോ വല്യമ്മയോ തഹജ്ജുദ് നിസ്കരിച്ച് പൊട്ടിക്കരഞ്ഞ് ദ്വേർന്നാൽ ചിലപ്പോൾ രക്ഷപ്പെട്ടേക്കും. വൈദ്യശാസ്ത്രപ്രകാരം രക്ഷപ്പെടുത്തിയെടുക്കുക എന്നുള്ളത് വലിയ പാടാണ്. അപൂർവത്തിൽ അപൂർവമായി ആരെങ്കിലും രക്ഷപ്പെട്ടു എന്ന് വന്നേക്കാം.
നമ്മൾ ആലോചിച്ച് നോക്കുക, ഒരു സിനിമയുടെ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി തിരക്കിനോടത്ത് മതി മൂക്കിലൂടെ ഒരതാൻ. പൂജയും പൂരങ്ങളൊക്കെ ഉണ്ടാകും, വ്യാപകമായി പോകും. ആ തിരക്ക് മതി. അവിടെ ഇഷ്ടക്കാരനാവുന്ന സിനിമക്കാരൻ വരുന്നുണ്ടാകും. അല്ലെങ്കിൽ കോമാളിക്കളിയും കളിച്ചിട്ട് നമ്മുടെ കുടുംബങ്ങളെ മലിനമാക്കിക്കൊണ്ടിരിക്കുന്ന ഏതെങ്കിലും ചങ്ങാതിമാർ വരുന്നുണ്ടാകും. അവരെ കാണാൻ വേണ്ടിയിട്ട് അങ്ങാടി ഫുള്ള് ബ്ലോക്കാവും. വൃദ്ധരൊക്കെ അവരുടെ പേരക്കുട്ടികളൊക്കെ കൊണ്ടുവന്നിട്ട് പൊക്കി കാണിച്ചു കൊടുക്കും, കണ്ടോ കണ്ടോ എന്ന് ചോദിച്ചിട്ട്. വലിയ റാഹത്തൊന്ന് കാണുന്നോടുകൂടെ ഹജറുൽ അസ്വദൊക്കെ മുത്താൻ കിട്ടിയ മാതിരിയാണ് പിന്നെ കുട്ടിനേറ്റ് മടങ്ങിപ്പോവുക. ആ എന്തൊരു സന്തോഷം എന്നറിയാം, കുഞ്ഞാക്കാനൊന്ന് കണ്ടു എന്നുള്ളതാണ്. കുഞ്ഞിക്കാനെ പരിശുദ്ധ റമദാനിൽ 4 മണിക്കൂറാ കുഞ്ഞിക്കാനെ കാത്ത് നമ്മുടെ ജില്ലയിൽ കൊണ്ടോട്ടിയുടെ ഒരു ടെക്സ്റ്റൈൽസിൻ്റെ മുന്നിൽ 10,000-ത്തോളം ചെറുപ്പക്കാർ നിന്നത് പരിശുദ്ധ റമദാനിൽ കട്ട ചൂടത്ത്. 11 മണിക്ക് വരും പറഞ്ഞ കുഞ്ഞിക്ക വൈകി. കുഞ്ഞിക്ക വന്നപ്പോഴേക്ക് 2.5 മണിക്കൂർ വൈകിപ്പോയി. എന്നാലും സന്തോഷമായി അവർക്ക് വേണ്ടി കുഞ്ഞിക്കൊരു പാട്ടടി. ഏതാ കുഞ്ഞിക്കാന്ന് ചിലപ്പോൾ ഡൗട്ടുണ്ടാകും. അതൊരു വല്ലിക്കാൻ്റെ മോനാണ്, അത്ര മനസ്സിലാക്കിയാൽ മതി. സയ്യിദ് അവർകൾ വരുന്നുണ്ട്. അല്ലാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാവട്ടെ ഇൻഷാ അല്ലാഹ്. ഇരിക്കും ഇരിക്കും ഇൻഷാ അല്ലാഹ്. നോക്കൂ, നിങ്ങൾ സ്വർഗത്തെ പറ്റിയൊരു വിചാരമില്ലേ? റമളാനിലാണ്, നല്ല ചൂടത്താണ്, ഇത്തിരി ആൾ കൊള്ളുന്ന ആ ഒരു ഗ്രൗണ്ടിൽ 10,000 ആൾ തിങ്ങി നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ഇത്തരം കുറേ ഭൗതിക സംഗതികളിൽ നമ്മളെ കെട്ടിയിട്ട് ഈ സ്വർഗത്തിലേക്കുള്ള പാതയിൽ വിലങ്ങ് തീർക്കുന്നു നമ്മുടെ സാഹചര്യം. മനസ്സിലാക്കാതെ പോരുത് പ്രിയപ്പെട്ടവരെ. നമ്മളെ പറഞ്ഞ് കയറ്റുകയാണ് ആരൊക്കെയോ, നമ്മളെ പറഞ്ഞ് കയറ്റുകയാണ്. നമ്മളങ്ങനത്തെ ആളാണ്, നമ്മളത്ര സൗഹാർദ്ദത്തിൻ്റെ ആളുകളാന്ന് പറഞ്ഞ് കയറ്റുമ്പോൾ ഞാൻ തിരക്കിടില്ലല്ലോ എന്ന് പറഞ്ഞിങ്ങനെ കയറും. നമ്മൾ പന്തളിൻ്റെ ആൾക്കാരാണ്. നമ്മളിവിടെ ഫ്ലെക്സ് ഒരു തെങ്ങിൻ്റെ അത്രക്ക് വെച്ചിട്ടില്ലേ ലോകകപ്പ് പൊളിഞ്ഞു പോകുന്ന നമ്മുടെ വിചാരം. അല്ലെങ്കിൽ എങ്ങനെ ഐറ്റങ്ങളൊക്കെ ജീവിക്കാന്നാണ് നമ്മൾ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ മലപ്പുറത്തെ ഹൃദയഭാഗത്തെ കോട്ടപ്പടി സ്റ്റേഡിയത്തിൽ 6 മണിക്ക് 25,000-ത്തിലേറെ ആളുകൾ കളി കാണാൻ കയറുന്നു. 6 മണിക്ക്. ശരിക്കും 20,000 ആളുകളാണ് അതിൻ്റെ കപ്പാസിറ്റി. പക്ഷെ അന്ന് ഈ ഉഷാറുണ്ട്. മലപ്പുറവും കോട്ടയവും നടത്തുന്ന സന്തോഷ് ട്രോഫിയുടെ ഫൈനലായതുകൊണ്ടുള്ള ആവേശം കൊണ്ട് ഈ കളിക്കാർ ഓടുന്ന ലൈന് വരെ കാണാനുണ്ടായിരുന്നു ആളുകളെന്നാണ്. 1.5 മണിക്കൂർ കളിച്ചു, ആരും ജയിച്ചില്ല. 30 മിനിറ്റ് എക്സ്ട്രാ, അപ്പോഴും ജയിച്ചില്ല. പിന്നെ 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 ഈ പെനാൽറ്റി ഷൂട്ടൗട്ട്, അതിലും ജയിച്ചില്ല. പിന്നെ വേറെന്തൊരു സാധനത്തിലാണ് മലപ്പുറക്കാർ ജയിച്ചത്. അൽഹംദുലില്ലാ ഖൈർ ജയിച്ചല്ലോ അല്ലേ?
ആ പരിപാടി കഴിഞ്ഞ് ഇറങ്ങിയപ്പോഴത്തേന് 9 മണിയായി. ചുറ്റുഭാഗം നിരവധിയായ മസ്ജിദുകളിലുള്ള ആ ടൗണിൽ ആ 25,000-ത്തിലേറെ ആളുകളിൽ ചുരുങ്ങിയത് 23 മുഅ്മിനീങ്ങളായിരിക്കും. ഒരെണ്ണം മഗ്‌രിബ് നിസ്കരിച്ചില്ല. നമ്മളാരാ പറഞ്ഞു കയറ്റിയേ? നമ്മളാരാണ് പറഞ്ഞു കയറ്റണത്? നമ്മുടെ മക്കളെ നമ്മൾ രക്ഷപ്പെടുത്തണ്ടേ? ഈ തിരക്കിനുള്ളിൽ MDMA കയറൂലേ? ടൂറിന് പോകാമെന്നും പറഞ്ഞിട്ട് സ്കൂളിൽ നിന്ന് പോണുണ്ടെന്നും പറഞ്ഞ് നമ്മളടുത്ത് വരുമ്പോൾ കുട്ടീനെ സ്നേഹിച്ച് സ്നേഹിച്ച് അല്ലോ 5000 വേണമെന്ന് പറയുമ്പോൾ കുട്ടിക്ക് 5000 കൊടുത്തിട്ട് പിന്നെ വാപ്പാൻ്റെ വക ഒരു 2000 കൊടുത്ത് വല്യമ്മ മിഠായി വാങ്ങാൻ വേണ്ടി ഒരു 1000 കൊടുത്ത് പ്രോത്സാഹിപ്പിച്ച് വിടുന്നില്ലേ? തിരിച്ചു വരുമ്പോഴേക്കും മോള് നമ്മുടേതല്ലാതായിട്ടുണ്ടാവും. ചിലപ്പോൾ മോൾ സ്ക്വയറായിട്ടുണ്ടാകും. ഞാൻ അത്രമാത്രം പറയുന്നത്. അങ്ങനെ കുറേ റിപ്പോർട്ടുകളുണ്ട്. A square B square ഒക്കെ പണ്ട് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇത് മോൾ സ്ക്വയർ ആവും. ഈ MDMA പോലുള്ളതിൻ്റെ അഡിക്റ്റ് ആയിട്ടുണ്ടാകും. 10ാം ക്ലാസ് വരെയും ഒരു ടൂറിനും പോകാതെ നിഖാബിട്ട് നടന്നൊരു കുട്ടി അവസാന വർഷല്ലേ എന്നും പറഞ്ഞ് അധ്യാപകർ തന്നെയും വീട്ടിൽ ബന്ധപ്പെട്ടപ്പോൾ നന്ന് പൊയ്ക്കോട്ടെ എന്നും പറഞ്ഞിട്ട് പറഞ്ഞയച്ചിട്ടുണ്ട്. എൻ്റെ ഒരു ശിഷ്യനാകുന്ന ഒരു സൈക്കാട്രിസ്റ്റിൻ്റെ അടുത്തേക്ക് പിന്നെ ആ കുട്ടീനെ ട്രീറ്റ്മെൻറ്റിന് കൊണ്ടുവരുന്നുണ്ട്. അവൻ പറഞ്ഞെന്നാ എന്നോട് ഈ കഥ. തിരിച്ചു വന്നപ്പോൾ നിഖാബല്ല, ഒരു ചെറിയ ടീഷർട്ട് ഇട്ടിരിക്കണ്, ഒട്ടിയ പാൻ്റ് ഇട്ടിക്കണ്, വലിയൊരു തൊപ്പിട്ടിക്കണ്, പുറത്തൊരു ഭയങ്കര സാധനമുണ്ട് വാങ്ങിക്കൊണ്ടുവരികയാണ്. വെറുതെ വെക്കാൻ കഴിയണില്ല, അങ്ങനെ ആടാനേ കഴിയണുള്ളൂ. നിങ്ങൾ വെറുതെ ഗൂഗിൾ ചെയ്ത് നോക്കി, ഫ്രീക്കന്മാരുടെ ലക്ഷണത്തിൽപ്പെട്ട ഒന്നാണ് അടങ്ങിക്കാൻ പാടില്ല, അങ്ങനെ ആടണം എന്നുള്ളതാണ്. വെറുതെ പറയല്ല, നിങ്ങൾ ഗൂഗിൾ ചെയ്ത് 14 പറഞ്ഞില്ല, 13 14 12 ഉണ്ട്. കൈമ കണ്ണിക്കണ്ടൊക്കെ കെട്ടണം, നിറച്ച് വളടണം, മോതിരടണം, ഒരു കായത് കുത്തണം, പിന്നെന്താണ് കുളിക്കരുത്, തലയിൽ എല്ലാ ക്രീമും തേച്ചിട്ട് ഇങ്ങനെ മുടി ഇങ്ങനെ നിൽക്കണം. ഫ്രീക്കനാവാൻ കുറച്ച് ലക്ഷണമൊക്കെ ഉണ്ട്. അതാ പറഞ്ഞത് വലിയ ഭാഗ്യവന്മാരെ മുമ്പിലിരിക്കണത്. ഓരോ കൂട്ടുകാരൊക്കെ ഇപ്പം ആ തരായിലായിരിക്കും. ഇങ്ങനെ ആടി തുള്ളിയിട്ടാണ് ആ കുട്ടി വരുന്നത്. ഇതുവരെ മുഖത്തിൽ നിന്ന് ആ ഷട്ടർ പൊക്കാത്ത കുട്ടി ഒരു ടൂറ് കൊണ്ട് വിധത്തിലേക്കാകുന്നു. അവളൊന്ന് തിരിച്ചു കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഈ സാധനം എന്തായിരുന്നു എന്നറിയാം? മ്യൂസിക് സെറ്റായിരുന്നു, സിസ്റ്റം സെറ്റ്, നല്ല സിസ്റ്റം, അതിൻ്റെ ഇസ്തിലാഹ് ഉപയോഗിച്ചതാണ്. അവളുടെ വീട് ഫുള്ള് ടപ്പ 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 എന്ന് പറയുന്ന പാട്ടാണ് പിന്നെ ഫുൾ. എൻ്റെ തറവാട് വീട് നേരെ കോട്ടക്കൽ പെരിന്തൽമണ്ണ റോഡിൻ്റെ സൈഡിലാണ്. ഓട്ടോറിക്ഷയും ഈ ടൂറോണ ബസ്സൊക്കെ പോകുമ്പോൾ എൻ്റെ അമ്മ പാവം വൃദ്ധയായിരുന്ന കാലത്ത് ചോദിക്കും, എന്താ ബസ്സിൻ്റെ ഉള്ളിൽ ഔലടി ഉണ്ടോന്ന്. ഈ ഔലടി ന്യൂ ജനറേഷൻ അറിയണ്ടാവില്ല. ഈ നെല്ലിങ്ങനെ വറുത്തിട്ട് ആ ചൂടോടുകൂടെ ടപ്പ ടപ്പേന്ന് അടിക്കണം, അല്ലെങ്കിൽ അത് പൊടിയായി പോകും. ഔലാവണമെന്നുണ്ടെങ്കിൽ ആ ചൂടിൽ രണ്ട് ഒലക്കൊണ്ട് കുന്താണിയിൽ അടിങ്ങനെ വന്നുകൊണ്ടിരിക്കണം. അതാണ് അവർക്കൊക്കെ ഉള്ളൊരു ഓർമ്മ. അപ്പോൾ ആ ബസ്സിലെന്താ, എൻ്റെ ഓമന പേര് വിളിച്ചിട്ട് ആ ബസ്സിലെന്താ ഔലടിക്കണുണ്ടോ എന്ന് കാര്യത്തിൽ ചോദിക്കും, വളരെ സീരിയസ് ആയിട്ട്. കാരണം ഈ ബസ്സിലൊക്കെ ഔലടി തുടങ്ങിയ സൗകര്യം ഉണ്ടോ എന്നൊക്കെയുള്ള അല്ലേ. ഈ ഔലടിയാണ് പിന്നെ മൊത്തം ആ കുട്ടിയുടെ റൂമിൽ നിന്ന് കേൾക്കണത്. അവളെ ചെവിൻ്റെ രണ്ട് സൈഡിലും വേറെ രണ്ട് കുന്തട്ടുണ്ട്, ഒന്നുമില്ല എന്നറിയാലോ, അതിനാണ് എന്നറിയാം.
മുഖത്തുനിന്ന് ഷട്ടർ പൊക്കാത്ത കുട്ടിയാണ് അതുവരെയും. ഒരൊറ്റ ടൂറ് കൊണ്ട് ഇവ്വിധത്തിലേക്കായി മാറുന്നു. ഒരൊറ്റ ടൂറ് കൊണ്ട് ഈ മൂക്കിലൂടെ മയക്കുമരുന്ന് കയറുന്നു. ബസ്സിലൊക്കെ കണ്ടിട്ടില്ലേ, മിന്നാ മിന്നി ലൈറ്റൊക്കെ ഇട്ടിട്ട് ജോഡി തിരിഞ്ഞിങ്ങനെ ആടണ്, അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ഒന്ന് ഉരതിയെടുത്താൽ മതി. നമ്മളെ സ്വർഗത്തിലേക്കുള്ള മാർഗം പടച്ച റബ്ബ് തുറന്നു വെച്ചിട്ട്, അതാ ഞാൻ പറഞ്ഞു വരുന്നത്, സ്വർഗത്തിലേക്കുള്ള മാർഗം വിശാലമായി റബ്ബ് താല തുറന്നു വെച്ചിട്ട് ഞാൻ പോകൂലാന്ന് വാശി പിടിച്ചു മാറിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ മക്കളും നമ്മുടെ സഹോദരന്മാരും. അവിടെ ദിക്ർ ഹൽക്കയുടെ പ്രസക്തി, അവിടെയാണ് സലാത്ത് ഹൽക്കയുടെ പ്രസക്തി. ഓരോ സന്ദർഭവും ആഖിറത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്താൻ നമ്മൾ തയ്യാറാകുന്നതാണ് ഈ ആബാലവൃദ്ധം ഇവിടെ തടിച്ചുകൂടിയതിൻ്റെ ലക്ഷണം. ഞാൻ അവസാനിപ്പിക്കുകയാണ്. മൂന്ന് ആത്മാവിനെയാണ് quran പരിചയപ്പെടുത്തുന്നത്. ഒന്ന്, തിന്മ കൽപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആത്മാവ്, അന്നഫ്സുൽ അമ്മാറ. രണ്ടാമത്തേത് ഖേദം വരുന്ന, തെറ്റുതിരുത്താൻ നമ്മളോട് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന നഫ്സുൽ ലവ്വാമ. പിന്നൊന്ന് അന്നഫ്സുൽ മുത്മഇന്ന. സൂറത്ത് യൂസുഫിന്റെ 56-ാമത്തെ വാക്യത്തിൽ ലാ ഉബരിഉ നഫ്സി ഇന്ന നഫ്സ ലഅമ്മാറത്തും ബിസ്സൂ, സുലൈഖ പറയുന്നതായിട്ട് ഉദ്ധരിക്കുന്നുണ്ട്. ഞാൻ എന്നെ കുറ്റപ്പെടുത്തുന്നില്ല, കാരണം കൽപ്പിച്ചുകൊണ്ടിരിക്കുക തിന്മ ഈ ആത്മാവ്. ഈ തിന്മ ചെയ്യുന്ന നമ്മുടെ ആത്മാവിനെ ദിക്റിലൂടെ സ്വലാത്തിലൂടെ മാറ്റി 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 കൊണ്ടുവന്ന് മാറ്റിക്കൊണ്ടുവന്ന് സൂറത്തു അൽ ഖിയാമയുടെ രണ്ടാമത്തെ വാക്യത്തിൽ പറയുന്ന ലാ ഉഖ്സിമു ബിന്നഫ്സിൽ ലവ്വാമ, ആക്ഷേപിച്ചുകൊണ്ടിരിക്കുന്ന നഫ്സാണെ ഞാൻ സത്യം ചെയ്തു പറയുന്നു, അല്ലേ? ആക്ഷേപിച്ചുകൊണ്ടിരിക്കുന്ന നഫ്സ് എന്തിനെ തീറ്റ ചെയ്ത്, ഈ വൃത്തികെട്ടത് ചെയ്തതിന്, സലാത്ത് മുടക്കിയിട്ട് പോയതിന്, ജമാഅത്ത് കണ്ടിരിക്കെ ഇറങ്ങിപ്പോയതിന്, മൊബൈൽ ഫോണും നെറ്റ് സംവിധാനവും സ്വകാര്യമായി കിട്ടിയപ്പോൾ മതി മറന്നതിന്, അനാവശ്യമായി സ്ത്രീകളെ നോക്കിയതിന്, പെണ്ണുങ്ങൾ കൂടിയിരുന്ന് ഇങ്ങനെ വേറൊരു പെണ്ണിൻ്റെ കുറ്റം പറഞ്ഞതിന്, ആക്ഷേപിച്ചുകൊണ്ടിരിക്കുന്ന, തൗബ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന നഫ്സ്. ഈ നഫ്സിലൂടെ വലുതായി വലുതായി വലുതായിയാണ് സൂറത്തുൽ ഫജ്റിന്റെ 27-ാമത്തെ വാക്യത്തിൽ പറയുന്ന അൻ നഫ്സുൽ മുത്മഇന്നയിലേക്ക് നമ്മളെത്തുന്നത്. ശാന്തമായ ആത്മാവ്, ജീവിതം മനോഹരമായി ആസ്വദിച്ച ആത്മാവ്, ഏത് നിമിഷത്തിൽ റൂഹെടുത്താലും പടച്ച റബ്ബിന്റെ സ്വർഗത്തിലേക്ക് പറക്കാൻ മുമ്പിൽ നിൽക്കുന്ന ആത്മാവ്. അവർ മരണത്തെ പ്രതീക്ഷിക്കും. വിശുദ്ധ quran പൊതുവെ മരണത്തെക്കുറിച്ച് പറയുന്ന ഒരു ഭാഗം സൂറത്തുൽ ജുമുഅയുടെ 8-ാമത്തെ വാക്യത്തിൽ കാണാം.
ഇന്നൽ മൗത്തല്ലദീ തഫിറൂന മിൻഹു ഫഇന്നഹു മുലാഖീകും. ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന മരണം. നമ്മൾ ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുകയാണ് മരണം. വൃദ്ധനായ ഒരാളോട് മരിക്കാനേറെ കാക്കാരനാട് ചൂടാവും, ഇയ്യാ ഞാൻ ആദ്യം മരിക്കാന്ന് ഇജ്ജ് റബ്ബിൻ്റെ അടുത്തുനിന്ന് വരാന്നൊക്കെ ചോദിച്ചിട്ട്. കാരണം വയസ്സ് കൂടി വരുന്നു, അതോടൊപ്പം രണ്ട് കാര്യങ്ങളും വർധനവ് വരുന്നു എന്ന് മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ദുന്യാവിനോടുള്ള പ്രതിപത്തി പിന്നെയും പിന്നെയും ആക്രാന്തം കാണിക്കണം എന്ന്. പിന്നെയോ ദുന്യാവിനോടുള്ള പ്രതിപത്തിയോടൊപ്പം വളർന്നു വരുന്നൊരു സാധനമാണ് മരണത്തിനോടുള്ള വിപ്രതിപത്തി, മരണത്തിനോടുള്ള വല്ലാത്തൊരു വെറുപ്പ്, മരണത്തെ ഓർമ്മപ്പെടുത്തുന്നത് പോലും വിഷമം. നീയാ ഞാൻ ആദ്യം മരിക്കാന്ന് വെച്ചിട്ട് വഴക്ക് പറയും. സ്വന്തം സഹോദരൻ്റെ, സ്വന്തം കൂട്ടുകാരൻ്റെ ജനാസ സംസ്കരണത്തിൽ പങ്കെടുത്തു വരുമ്പോൾ പോലും അടുത്തത് ഞാനാവാനുള്ള സാധ്യത നമ്മൾ ഓരോരുത്തരും മറന്നുകൊണ്ടിരിക്കും. നമ്മൾ ഓരോരുത്തരും മറന്നു കൊടുക്കും. മനസ്സ് മുത്മഇന്നത്തിലേക്ക് മാറി നമ്മുടെ ജീവിതം മലിനമായി പോവേണ്ടിയിരുന്നതിനെ നമ്മൾ വളരെ വിശുദ്ധമാക്കി എന്ന ബോധത്തിലെത്തുമ്പോൾ മരണത്തെ ആഗ്രഹിക്കും. ജൂതന്മാരോട് quran പറയുന്നുണ്ട് സൂറത്തു അൽ ജുമുഅയിൽ തന്നെ, നിങ്ങളൊന്ന് മരണം ആഗ്രഹിക്കുക. നിങ്ങളിങ്ങനെ പറയണ്ടല്ലോ നിങ്ങളാണ് അള്ളാൻ്റെ ആൾക്കാരെന്ന്, എന്നാ മരണം ആഗ്രഹിക്കുക, അള്ളാൻ്റെ ആൾക്കാരാണെങ്കിൽ മരിച്ചാൽ കൂടുതൽ സുഖല്ലേ എന്ന്. പക്ഷെ വലാ യതമന്നൗനഹു അബദൻ ബിമാ ഖദ്ദമത് ഐദീഹിം, അവർ പ്രവർത്തിച്ച ദുഷ്കർമ്മങ്ങളുടെ കാരണത്താൽ മരണം ആഗ്രഹിക്കാൻ അവർക്ക് കഴിയൂല. ജൂതന്മാരെ കുറിച്ചാണ് അത് ഇറങ്ങിയത്, നമ്മളെ കുറിച്ചൊന്ന് ആലോചിച്ച് നോക്കൂ. ഇപ്പൊ എടുത്തു പോകട്ടെ എന്ന് വിചാരിക്കാൻ മാത്രം ആത്മീയമായി നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് വിശുദ്ധമായ എത്ര പേരുണ്ടാവും കൂട്ടത്തിൽ? ആരും ഇല്ല എന്നല്ല ഞാൻ പറയണത്, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. നന്നായിട്ട് ഈ കഫൻ തുണൊക്കെ വിരിച്ചു വെച്ച് അതിൽ കയറിയിരുന്ന് ഭാര്യനെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് മനസ്സിലാക്കി നീ പൊരുത്തപ്പെടണം എന്നൊക്കെ പറഞ്ഞ് ഇനി അത്ത് പൊയ്ക്കോളൂ, നിങ്ങളൊക്കെ കാണാൻ പറ്റാത്തൊരു ടീം എന്നെ കാണാൻ വരുന്നു എന്നും പറഞ്ഞിട്ട് ഇമാമുന ഗസാലി മരണപ്പെടുന്നുണ്ട് റളിയല്ലാഹു അൻഹു. ഇമാം ഷിബിലി സ്വപ്നം കാണുന്നുണ്ട് മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ. അവർ ചോദിക്കുന്നുണ്ട്, ഗസാലി വന്നല്ലോ, എന്തേ നിങ്ങളവിടെ പ്രത്യേകമായിട്ട് തയ്യാറാക്കി വെച്ചു എന്ന്. മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, ഞാൻ ഈസാ നബിയെ വിളിച്ചു, മൂസാ നബിയെ വിളിച്ചു, ദേ വരുന്നു എൻ്റെ മുഹമ്മദുൽ ഗസാലി. അപ്രകാരം ഒരാൾ, ഒരു ഹിബർ, ഒരു പണ്ഡിതൻ നിങ്ങളുടെ സമൂഹത്തിലുണ്ടായിരുന്നോ എന്ന് ഞാൻ ചോദിച്ചു. അവരെല്ലാവരും പറഞ്ഞു ഇല്ലേ ഇല്ല, അവർ കൂടെ ഇമാം ഗസാലിയെ സ്വാഗതം ചെയ്യാൻ എന്നോടൊപ്പം കാത്തുനിന്നു. മഹാനായ കൊടമ്പ ഉസ്താദിൻ്റെ വഫയാത്തുൽ അബ്റാർ എന്ന് പറയുന്ന കിതാബിൽ മഹാനുഭാവൻ ഇത് ഉദ്ധരിക്കുന്നുണ്ട്. ഇതാണ് ജീവിതം, ഇതാണ് മരണം. സുജൂദിൽ മരണപ്പെട്ട ആലിമീങ്ങളെ കുറിച്ച് മാത്രം കിതാബുണ്ട്. സുജൂദിലായിട്ടാണ് മരിക്കുക. അഖറബുമായ യകൂനുൽ അബ്ദു, അള്ളാഹുവിനോട് മനുഷ്യൻ ഏറ്റവും അടുത്ത് നിൽക്കുന്നത് സുജൂദ് ചെയ്യുമ്പോഴാണ് എന്ന് പറയുന്ന ആ ഒരു ഘട്ടത്തിലാണ് മരിച്ചു പോവുക. അതെങ്ങനെ സാധിക്കുന്നത്? മുത്മഇന്നത്തായ ആത്മാവിലേക്ക് നമുക്ക് ഉയരാൻ പറ്റണം. അതിന് ദിക്ർ വേണം. ആഖിറം വിജയിക്കാൻ ഞാൻ എന്ത് വേണമെന്ന് ചോദിക്കുന്ന സഹാബിയോട് മുത്തറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു സന്ദർഭത്തിൽ പറയുന്നത് മാസാല ലിസാനുക റത്ബം മിൻ ദിക്രില്ലാ, അള്ളാഹുവിൻ്റെ ദിക്റ് കൊണ്ട് നിന്റെ നാവ് ഹരിതാഭമാവട്ടെ എന്നാണ്. എപ്പോഴും നിന്റെ നാവിലിങ്ങനെ ദിക്റ് വന്നുകൊണ്ടിരിക്കട്ടെ എന്നാണ്. അങ്ങനെ ജീവിതം വിശുദ്ധമാക്കിയത് കൊണ്ടാണ് 33-ാമത്തെ വയസ്സിൽ ചെറുപ്രായത്തിൽ മുആദ് ബിൻ ജബൽ മരണപ്പെടുമ്പോൾ റളിയല്ലാഹു അൻഹു അവിടുന്ന് മരണത്തെ സ്വാഗതം ചെയ്യുന്നത്. മർഹബല്ലിൽ മൗത്ത്, മർഹബല്ലിൽ ഹബീബ്, മരണമേ സ്വാഗതം. മരണത്തിൻ്റെ ആത്മാവ്, മരണത്തിൻ്റെ മലക്കാകുന്ന കൂട്ടുകാരാ സ്വാഗതം. അസ്രായേലിനൊക്കെ കൂട്ടുകാരാന്ന് വിളിക്കണമെങ്കിൽ കുറച്ച് ധൈര്യമൊന്നും പോരാ. തിരിഞ്ഞു നോക്കുമ്പോൾ അത്രമേൽ വിശുദ്ധമായിരുന്നു ജീവിതം. അവിടുന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്, ശരിക്കും പ്രാർത്ഥിക്കല്ല, അവകാശം ചോദിച്ചു വാങ്ങായിരുന്നു. അള്ളാഹുവേ, എനിക്ക് ലഭ്യമായ ജീവിതം, ബുദ്ധി, വിവേകം ഒന്നും ഞാൻ വലിയ സമ്പാദ്യം സ്വരൂക്കൂട്ടാൻ ഉപയോഗപ്പെടുത്തിയില്ല. ഇത്തപ്പനയുടെയും മുന്തിരിയുടെയും തോപ്പുകൾ ഞാൻ എനിക്ക് വേണ്ടി ശേഖരിച്ചു വെച്ചില്ല. പിന്നെയോ നിന്റെ ദീന് പഠിച്ചു, അതനുസരിച്ച് ജീവിച്ചു, അത് പ്രചരിപ്പിക്കാൻ വേണ്ടി നട്ടപ്പാതിരക്ക് യമനിൽ പോയി, ധാരാളമായി നിന്റെ ദീനിന് ഞാൻ സേവനം ചെയ്തു. അതുകൊണ്ട് നിന്റെ കാരുണ്യം എനിക്ക് വേണം. അവകാശം ചോദിച്ചു വാങ്ങല, അതിന് മാത്രം ധൈര്യമുണ്ട്, അതിന് മാത്രം ആത്മാവ് വിശുദ്ധമാണ്, മുത്തുമഇന്നയാണ്, ശാന്തമാണ്. അതുകൊണ്ട് ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു വഫാത്താകാൻ കിടക്കുമ്പോൾ അർദ്ധബോധത്തിൽ സഹാബാ കിറാം ചുറ്റുഭാഗം വന്നിട്ട് ഞങ്ങൾക്ക് ഖലീഫയായ ഒരാളെ നിശ്ചയിച്ചു തരണമെന്ന് ആവശ്യപ്പെടുമ്പോൾ മുആദ് ബിൻ ജബൽ മരണപ്പെട്ടല്ലോ, അല്ലെങ്കിൽ അദ്ദേഹത്തെ നിങ്ങൾക്ക് ഖലീഫയായി നിശ്ചയിച്ച് ഞാൻ എൻ്റെ റബ്ബിൻ്റെ അടുത്ത് പോയിട്ട് പടച്ചോനെ നിൻ്റെ ദീനിൻ്റെ കാര്യം വിശ്വസ്തമായൊരു കരങ്ങളിൽ ഏൽപ്പിച്ചാൽ ഞാൻ കടന്നു വന്നതെന്ന് പറയുമായിരുന്നു. മുആദ് ബിൻ ജബൽ മരണപ്പെട്ടല്ലോ, അതുകൊണ്ട് നിങ്ങൾ യോഗം ചേരുക, എനിക്ക് ശേഷം മൂന്നാം ഖലീഫയെ നിശ്ചയിക്കുക. ഇത് മനുഷ്യരായിരുന്നു, നമ്മളൊക്കെ പോലെ മജ്ജയും മാംസമുള്ളവർ, ദീന് പ്രായോഗികമാണെന്ന് സമൂഹത്തിനും ചരിത്രത്തിനും പഠിപ്പിച്ചു കൊടുത്തവർ. ഞാൻ അവസാനിപ്പിക്കുകയാണ്, എനിക്ക് ലഭ്യമായ സമയം കൃത്യമായി തീരുന്നു. കുറച്ചുകൂടെ ശ്രദ്ധ വേണ്ടി വരും. ഞാൻ എന്നോട് പറയാണ്, പ്രിയപ്പെട്ട സഹോദരന്മാർ കേട്ടിരിക്കുക. തഖ്വയുണ്ടാവുക എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ കൽപ്പനകൾ പാലിക്കണം, അവൻ്റെ വിരോധങ്ങളിൽ നിന്ന് മാറി നിൽക്കണം. മൗലാന ഗസാലി തങ്ങൾ അവിടുത്തെ ബിദായത്തുൽ ഹിദായയുടെ രണ്ടാം പാർട്ട് ആരംഭിക്കുമ്പോൾ തന്നെ ഒരു കാര്യം പറയുന്നുണ്ട്. കൽപ്പനകൾ പാലിക്കുക എന്നതിനേക്കാൾ പ്രാധാന്യമുള്ളതാണ് വിരോധങ്ങളിൽ നിന്ന് മാറി നിൽക്കുക എന്നുള്ളത്. കൽപ്പനകൾ പാലിക്കാൻ നമുക്കൊക്കെ ചിലപ്പോൾ താല്പര്യം ഉണ്ടാവും, അഞ്ചു വക്ത് നിസ്കരിക്കും, പക്ഷെ പുറത്തിറങ്ങിയ ഗീബത്ത് പറഞ്ഞുകൊണ്ടേയിരിക്കും, കൺട്രോൾ ചെയ്യാൻ കഴിയില്ല. അഞ്ചു വക്തും ജമാഅത്തിന് തന്നെ വരുന്ന ആചാര്യമായിരിക്കും, ചിലപ്പോൾ ഉറക്കിട്ടണം എന്നുണ്ടെങ്കിൽ ചെറിയൊരു പെഗ്ഗടിക്കേണ്ടി വരും. അതുകൊണ്ടാണ് ഇമാമുന ഗസാലി തങ്ങൾ പറയുന്നത്, കൽപ്പനകൾ പാലിക്കുക എന്നതിനേക്കാൾ പ്രാധാന്യം തിന്മകളിൽ നിന്ന് മാറി നിൽക്കുക എന്നതിന് നൽകണം.
അപ്പൊ തിന്മകളിൽ നിന്ന് മാറി നിൽക്കലും കൽപ്പനകളെ പ്രാപിക്കലുമാണ് തഖ്വയുടെ ഏറ്റവും അടിസ്ഥാനം. പിന്നീട് തഖ്വ അവിടെ നിന്ന് ഇങ്ങനെ കയറി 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 വരും. ഇന്ന ഔലിയാഉഹു ഇല്ലൽ മുത്തഖൂൻ, അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ ഇഷ്ടദാസന്മാർ മുത്തഖീങ്ങളാണ് എന്നൊക്കെ പറയുന്ന ഒരു തലത്തിലേക്ക് തഖ്വ കൊണ്ട് കയറി വരും. അങ്ങനെ വരുമ്പോൾ അള്ളാഹു അല്ലാത്ത മറ്റൊന്നും അവരുടെ ഹൃദയത്തിൽ ഒരിക്കൽ പോലും തെളിഞ്ഞു വരൂല. അവർ ഭൗതികമായ കാര്യങ്ങളിലൊക്കെ ഇടപെടും, പക്ഷെ അതൊക്കെ റബ്ബിന് വേണ്ടിയായിരിക്കും. അള്ളാഹു അല്ലാത്ത ഒന്നും അവരുടെ ഹൃദയത്തിൽ വെളിപ്പെടൂല എന്ന് പറഞ്ഞാൽ റബ്ബിൻ്റെ തൃപ്തിക്കല്ലാതെ അവരുടെ ഒരു ചെറിയ ചലനം പോലും സംഭവിക്കൂല. വലൗ ഖാത്തറത്തിൽ ഫി സിവാക ഇറാദ അലാ ഖാത്തിരി യൗമൻ ഹക്കംതു ബിരിദ്ദത്തി. ഇബ്നുൽ അറബി തങ്ങൾ പാടി നടന്നതാണ്. ഏതെങ്കിലും ഒരു ദുർബലമായ നിമിഷത്തിൽ എൻ്റെ ഹൃദയത്തിലെങ്ങാനും റബ്ബല്ലാത്തൊരു വിചാരം കടന്നു വന്നാൽ മുനാഫിഖായി എന്ന് ഞാനങ്ങ് പ്രഖ്യാപിക്കുന്നു. ഹക്കംതു ബിരിദ്ദത്തി, മുർത്തദ്ദായി എന്ന് ഞാനങ്ങോട്ട് പ്രഖ്യാപിക്കും, ഹുക്കുമ് ചെയ്യും. ഏതെങ്കിലും ഒരു സന്ദർഭത്തിൽ റബ്ബല്ലാത്തൊരു വിചാരം എന്ന് വെച്ചാൽ റബ്ബിന് വേണ്ടിയല്ലാതെ എന്തെങ്കിലും ഒരു പ്രവൃത്തി എൻ്റെ ജീവിതത്തിൽ വന്നു പോയാൽ, ചിന്ത വന്നു പോയാൽ, ഒരു ദർശനം, ഒരു സ്പർശനം, അത് മൊബൈലായാലും കൊള്ളാം, നേരിട്ടൊരു സ്ത്രീയെ ആയാലും തിരക്കടില്ല, അള്ളാഹു അല്ലാത്ത ഒരു വിചാരം എൻ്റെ മനസ്സിൽ കയറി വന്നാൽ ഹക്കം തുബിരിദ്ദത്തി, മുർത്തദ്ദായി പോയല്ലോ എന്ന് പ്രഖ്യാപിക്കുന്നു. ഈ തലത്തിലേക്ക് നമ്മെ സർവാത്മനാ